എട്ടിയോട്ട് അയ്യപ്പ ക്ഷേത്ര പ്രതിഷ്ഠാദിന മഹോത്സവം 10-ന്. മഞ്ചേരി എട്ടിയോട്ട് അയ്യപ്പ ക്ഷേത്ര പ്രതിഷ്ഠാദിന മഹോത്സവം 10-ന് തിങ്കളാഴ്ച വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. 350 വർഷത്തോളം പഴക്കമുള്ള ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ പ്രഭാസത്യക സമേതനായ അയ്യപ്പനാണെന്ന അപൂർവതയുമുണ്ട്. കൂടാതെ ഗണപതി, ഭദ്രകാളി, നാഗങ്ങൾ തുടങ്ങിയ ഉപദേവതകളും ഈ ക്ഷേത്രത്തിലുണ്ട്. ഞായറാഴ്ച വൈകിട്ട് തന്ത്രി മൊടപ്പിലാപ്പള്ളി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് ഗുരുതി തർപ്പണത്തിന് കാർമ്മികത്വം വഹിക്കും. പ്രതിഷ്ഠാദിനത്തിൽ വൈകിട്ട് 6-ന് നടക്കുന്ന ചടങ്ങിൽ മുഖ്യാതിഥിയായി പ്രശസ്ത സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ പങ്കെടുക്കും. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നാടൻപാട്ടിൽ എ ഗ്രേഡ് നേടിയ ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂൾ വിദ്യാർത്ഥികളെ അനുമോദിക്കും. തിരുവാതിരക്കളി, ഭരതനാട്യം, മാജിക് ഷോ തുടങ്ങി വിവിധ കലാപരിപാടികളും അരങ്ങേറും. എക്സിക്യൂട്ടീവ് ഓഫീസർ ബിനോയ് ഭാസ്കർ, മേൽശാന്തി ഹരിനാരായണൻ നമ്പൂതിരി, പി കെ ഡാനിഷ്, വിഷ്ണുദേവ്, സി വി ലക്ഷ്മണസ്വാമി എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. Malappuram Live voice, Manjeri.